Super prime time ചർച്ച തുടരുന്നു. ശ്രീ MB Rajesh, നിങ്ങൾക്ക് നന്നായിട്ടറിയാം പാർലമെൻറ്റിൽ എങ്ങനെയാണ് അണ്ണാ DMK MP-മാർ പ്രവർത്തിക്കുന്നത് എന്ന്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും രാവിലെ പാർലമെൻറ്റിലെത്തുന്നത് അമ്മയുടെ ഒരു ചിത്രം പതിപ്പിച്ച പോക്കറ്റിൽ പതിപ്പിച്ച ഉടുപ്പും ഇട്ടുകൊണ്ടാണ്. എല്ലാവരും എഴുതി വായിക്കുകയാണ് പ്രസംഗങ്ങൾ. എങ്ങനെയാണ് രാഷ്ട്രീയമായ ഒരു ശബ്ദമാകേണ്ടത് എന്നതിനെപ്പറ്റി ഭയത്തോടെ മാത്രമാണ് അവർ കരുതുക. കാരണം Jayalalithaa യുടെ അഭീഷ്ടത്തിന് വിരുദ്ധമായ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായാൽ പിന്നെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാകുമല്ലോ എന്ന് കരുതി. ഇന്നു മുതൽ അങ്ങനെയല്ല. ഇനി പാർലമെൻറ്റിൽ അവരെത്തുമ്പോൾ ഈ പറയുന്ന ചിത്രങ്ങളൊക്കെ കൊണ്ടുപോകാം, മന്ത്രിസഭാ യോഗങ്ങളിൽ പനീർശെൽവവും അത് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എത്ര കാലം? ഏറിയാൽ ഒരു 6 മാസം അല്ലെങ്കിൽ അങ്ങേയറ്റം ഒരു വർഷം. സ്വന്തമായ രാഷ്ട്രീയ അസ്തിത്വം അത് ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്തൊരു വിഭാഗം അത് അഭിമുഖീകരിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു ഘട്ടമായി താങ്കൾ ഇതിനെ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും Tamil Nadu രാഷ്ട്രീയവും AIDMKയും സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പോവുകയാണ് AIDMKയും Tamil Nadu രാഷ്ട്രീയവും. ഒരു അന്തരാള ഘട്ടം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അത് എങ്ങനെയാണ് ആത്യന്തികമായിട്ട് ഉരുത്തിരിഞ്ഞു വരിക എന്ന് നമ്മളിപ്പോഴേ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നത് വളരെ നേരത്തെയാവും, പ്രിമച്വറാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പക്ഷെ ഒരു കാര്യത്തിൽ സംശയം വേണ്ട, ഈ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ ആ മാറ്റം നേരെ BJPക്ക് പ്രയോജനകരമായി തീരും എന്ന നിഗമനവും അബദ്ധമായിരിക്കും. BJP എല്ലാ ശ്രമവും നടത്തും എന്ന് ഞാൻ അംഗീകരിക്കുന്നു. എല്ലാ ശ്രമവും പ്രത്യേകിച്ച് കേന്ദ്രത്തിലെ അധികാരത്തെ കൂടി ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ ഹരിയാനയുമായിട്ടൊന്നും ഒരു താരതമ്യവും Tamil Nadu ഇനില്ല. അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഇതുവരെ BJPക്ക് സ്വാധീനമില്ലാതിരുന്ന സംസ്ഥാനങ്ങളുമായിട്ട്, ഒരുപക്ഷെ നോർത്ത് ഈസ്റ്റുമായിട്ട് പോലും താരതമ്യമില്ല. Tamil Nadu ടിലെ സാഹചര്യങ്ങൾക്ക് അത്തരം ഒരു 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 താരതമ്യവുമില്ല. ഇവിടെ Tamil Nadu രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രപരവും സാംസ്കാരികവുമായിട്ടുള്ള ഒരു അടിത്തറയുണ്ട് എന്നത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രപരവും സാംസ്കാരികവുമായ അടിത്തറയും ഈ കാലങ്ങൾക്കിടയിൽ മാറ്റത്തിനൊക്കെ വിധേയമായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള ചില സങ്കല്പനങ്ങൾ അല്ലെങ്കിൽ ചില അടിത്തറ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണണം. അത് BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനും ആ പ്രത്യയശാസ്ത്രവുമായിട്ട് സംഘർഷമുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അതിനെതിരായിട്ടുള്ള റെസിസ്റ്റൻസിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. പ്രത്യേകിച്ച് തമിഴ് സ്വത്വം എന്തുകൊണ്ടാണ് MGR മുതൽ Jayalalithaa വരെയുള്ള ആളുകൾക്ക് ഇത്ര വലിയ അംഗീകാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? അവരുടെ താരപരിവേഷം, Tamil Nadu ജനതയുടെ താരാരാധന, വീരാരാധന, അതൊക്കെ ഒരു ഘടകമാണ്. എങ്കിലും അതിലൊക്കെ കാരണമായിട്ടുള്ള കാര്യം ഒരു തമിഴ് സ്വത്വത്തെ അത് പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കരുണാനിധിയുടെ കാര്യത്തിലായാലും അതുണ്ട്.
അപ്പോൾ ആ വസ്തുതകളെ, ആ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ നിഷേധിച്ചുകൂടാ. ആ യാഥാർത്ഥ്യങ്ങളാകെ Jayalalithaa യുടെ മരണത്തോടു കൂടി കീഴ്മേൽ മറിയുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നതൊക്കെ ശരിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും. അത് എളുപ്പത്തിൽ വേരോടാൻ കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമല്ല Tamil Nadu ടിലുള്ളത് എന്ന് നമ്മൾ കാണണം. അതുമായിട്ട് വലിയ വൈരുദ്ധ്യമുണ്ട്, വലിയ സംഘർഷമുണ്ട്. ആ സംഘർഷങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ തന്നെയാണ് BJPക്ക് ഇതുവരെയും അവിടെ ചുവടുറപ്പിക്കാൻ തടസ്സമായിട്ടുള്ളത്.
ശരി,
ഇനിയും അത് തന്നെയായിരിക്കും തടസ്സമായി തീരുക. അപ്പം ഞാൻ പറഞ്ഞത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ ആ മാറ്റങ്ങളുടെ ദിശയും ഗതിയും സ്വഭാവവും എന്തായിരിക്കും എന്ന് ഇപ്പോഴേ നിർണ്ണയിക്കാനാവില്ല. അത് BJPക്ക് അനുകൂലമാവും എന്ന് പറയുന്നത് വലിയ അബദ്ധവുമായിരിക്കും.
അനുകൂലമാകുന്നുവെന്നല്ല, താങ്കൾ തന്നെ വ്യക്തമാക്കി തന്നതുപോലെ അത്തരം ഇടപെടലുകൾ അവിടെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നതാണ് ഇപ്പോൾ ഈ ചർച്ചയെ പ്രസക്തമാക്കുന്നത്. ശ്രീ NK Premachandran, എന്തായാലും ഈ സ്റ്റാറ്റസ് കോ ഇങ്ങനെ തന്നെ പോകേണ്ടതുണ്ട് BJPക്ക് 2017 വരെ കുറഞ്ഞ പക്ഷം. കാരണം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരികയാണ്. നരേന്ദ്രമോദിയുടെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് പൂർണ്ണമായും സംഘപരിവാറുമായി ബന്ധപ്പെട്ട ഒരാളെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നത്. അതൊരുപക്ഷേ നടാടെ സംഭവിക്കുക ഇപ്പോഴായിരിക്കും. അത്ര ശക്തമായ ഭൂരിപക്ഷം അവർക്കുള്ളതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അതിൽ നിർണായകമാണ്. അപ്പോൾ 2017 വരെ ഇതിങ്ങനെ പോവുക തമിഴകവുമായി ബന്ധപ്പെട്ടും, പിന്നെ കരുനീക്കങ്ങൾ മാറുക, അത്തരമൊരു സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ വളരെ ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള പൊസിഷനാണ് ശരിക്കും വേണു ഇപ്പോൾ സൂചിപ്പിച്ചത്. കാരണം ഈ കാര്യത്തിൽ ഇപ്പോൾ അവരുടെ ഏറ്റവും റിലയബിൾ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് ഏറ്റവും വിശ്വസനീയമായി അവരോടൊപ്പം നിലകൊണ്ടിട്ടുള്ള പ്രതിപക്ഷ നിരയിലെ ഒരു പാർട്ടി എന്ന് പറയുന്നത് AIDMK ആണ്. അവർ ഭരണകക്ഷിയുടെ ഭാഗമല്ല, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും ഇപ്പോൾ തന്നെ ഡിമോണറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് നാണയം പിൻവലിക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് സഭ പ്രക്ഷുബ്ധാന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പോലും പ്രത്യക്ഷമായി ഒരു നിലപാട് AIDMK ഇപ്പോഴും സ്വീകരിച്ചിട്ടില്ല. എപ്പോഴും BJPയോടുള്ള വളരെ സോഫ്റ്റ് പെഡലിംഗ് സ്റ്റാൻഡ് തന്നെയായിരുന്നു ഈ 2 വർഷക്കാലവും AIDMK ഇന്നത്തെ ഗവൺമെൻറ്റുമായി സ്വീകരിച്ചത്. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് വെങ്കയ്യ നായിഡുവും കേന്ദ്ര ഗവൺമെൻറ്റും പ്രധാനമായും തൽക്കാലം ഉദ്ദേശിക്കുന്നത്. 17-ൽ വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലെ AIDMKയുടെ സാന്നിധ്യം, ഇത് രണ്ടും പരമാവധി തങ്ങൾക്ക് അനുകൂലമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ UP-യിൽ കൂടി UP-യിൽ കൂടി BJP ആഗ്രഹിക്കുന്ന തരത്തിലൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അതുപോലും സാധ്യമാകാൻ പോകുന്നുള്ളൂ. AIDMKയുടെ പിന്തുണ ഉണ്ടെങ്കിൽ പോലും UP-യിൽ കൂടി ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു ഫലം കൂടി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ പൂർണ്ണമായും സംഘ്പരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തെ രാജ്യത്തിൻ്റെ പരമാധികാര സ്ഥാനത്തേക്ക് നിയോഗിക്കുക എന്ന അവരുടെ രാഷ്ട്രീയ ദൗത്യം സാക്ഷാത്കരിക്കുക, രാജ്യസഭയിൽ സങ്കീർണമായിട്ടുള്ള പല നിയമങ്ങളും പാസാക്കിയെടുക്കുന്നതിന് അഖിലേന്ത്യാ അണ്ണാ DMKയുടെ രാഷ്ട്രീയ പിന്തുണയാർജിക്കുക എന്ന വളരെ തന്ത്രപരമായിട്ടുള്ളൊരു സമീപനം തൽക്കാലം സ്വീകരിക്കുകയും Jayalalithaa യുടെ അസാന്നിധ്യത്തിൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം, ഞാൻ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വേണം ഒരു സെക്കൻഡ്, നേരത്തെ പറഞ്ഞല്ലോ തമിഴകത്ത് ഇപ്പോഴും ആ വികാരം, ഞങ്ങളുടെ മനസ്സുകളിൽ ആ വികാരമുണ്ട്.
ശരി
കാരണം ഇപ്പോൾ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഏത് കമ്മിറ്റിയിൽ പോയാലും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പോയാലും കോൺഫറൻസിൽ പോയാലും എന്തിനേറെ പറഞ്ഞ പ്രധാനമന്ത്രി അടക്കമുള്ള മന്ത്രിമാർക്ക് കൊടുക്കുന്ന കത്തുകൾക്ക് പോലും പാർലമെന്റ് അംഗങ്ങൾക്ക് ലഭിക്കുന്ന മറുപടി ഹിന്ദിയിലാണ്. ഹിന്ദി ഭാഷ വായിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത പാർലമെന്റ് അംഗങ്ങൾ എന്ത് വേണം? അപ്പോൾ വളരെ ബോധപൂർവമായി അത്തരത്തിലൊരു സംസ്കാരം ബോധപൂർവമായി ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ ഹിന്ദി ഭാഷ സംസാരിക്കാത്ത പ്രദേശങ്ങളിലുമൊക്കെ ബോധപൂർവമായി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി തന്നെ പരിശ്രമിക്കുന്ന ഒരു നീക്കം MP-മാരോട് പാർലമെന്റിനോട് നടത്തുമ്പോൾ സ്വാഭാവികമായും ആ ഒരു സംസ്കാരവും ആ ഒരു രീതിയും ശൈലിയും തമിഴകം പോലെയുള്ള ഒരു സംസ്ഥാനം നടപ്പാക്കണമെങ്കിൽ BJP അവരുടെ നയങ്ങളിൽ ഘടനാപരമായ മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. അതൊരിക്കലും അവർക്ക് സ്വീകരിക്കാനോ ചിന്തിക്കാനോ പോലും കഴിയാത്ത സ്ഥിതിയാണ്. കാരണം ഭാഷാപരമായ പ്രശ്നം തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ നിരവധി വിഷയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ BJPയുടെ അവിടുത്തെ സ്വാധീനം ഒരു പക്ഷേ മെച്ചപ്പെടുത്തിയേക്കാം. പക്ഷേ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം നേരത്തെ പറഞ്ഞതുപോലെ ഹരിയാനയോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, എന്തിനേറെ പറയുന്നു കർണാടകത്തിൽ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള കർണാടകത്തിൽ അടക്കമുണ്ടാക്കിയ സ്വാധീനം തമിഴകത്ത് അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. പിന്നെ രാഷ്ട്രീയമാണ്, ഇതെല്ലാം വരും കാലങ്ങളിൽ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ MS Kumar, ഈ സർക്കാരിൽ ഏകാധിപതിയായി നിൽക്കുന്ന നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒട്ടും സഹിക്കാൻ കഴിയാതിരിക്കുന്ന ഒന്ന് രാജ്യസഭയിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധിയാണ്. സ്വാഭാവികമായും ഈ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇത്രയും ഊന്നൽ നൽകുക, അതിൽ നരേന്ദ്രമോദി തന്നെ നേരിട്ടിറങ്ങുക, അതിൻ്റെയൊക്കെ ഉദ്ദേശ്യമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി രാജ്യസഭയിലെ ശക്തി വർദ്ധിപ്പിക്കൽ അടക്കമുള്ള കാര്യമാണ്. അപ്പോൾ Tamil Nadu ടിൽ നിങ്ങൾക്ക് ദീർഘകാല ലക്ഷ്യമാണ്, അത് മോദിയുടെ ദീർഘകാല ലക്ഷ്യവുമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് വിലയിരുത്തിക്കൂടെ?
അല്ല വേണു, നരേന്ദ്രമോദി ഏകാധിപതിയാണെന്നൊക്കെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? എന്താ അങ്ങനെ പറയാൻ കാര്യം?
Jayalalithaa യുടെ പ്രവർത്തന രീതി എങ്ങനെയാണോ, Jayalalithaa യുടെ പ്രവർത്തന രീതി അങ്ങനെയാണോ?
Jayalalithaa യുടെ പ്രവർത്തന രീതിയുമായി എങ്ങനെ നിങ്ങൾ നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്യും?
നാം ഇതിന് മൈക്രോ മാനേജ്മെന്റ് എന്ന് പറയും. അത് തന്നെയാണ് അദ്ദേഹവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ ചോദിച്ചോട്ടെ, Jayalalithaa ഒരു മന്ത്രിയുടെ മുമ്പിൽ ഇരിക്കാൻ പോലും അനുവദിക്കാതെ, ഒരു കസേര പോലും ഇടാതെ ഒരു ചക്രവർത്തിനെ പോലെ മരിച്ച് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അവരെ പറ്റി പറയുന്നത് ശരിയല്ല, എങ്കിലും ഞാൻ പറയുക.
അല്ലല്ല, ഒരു ഉദാഹരണം വെച്ചുകൊണ്ടല്ല താരതമ്യം ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം വെച്ചുകൊണ്ടല്ല താരതമ്യം ചെയ്യേണ്ടത്.
അല്ലല്ല, അങ്ങനെ ഏകാധിപത്യമാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിക്കുന്ന ഒരു ഭരണാധികാരിയുമായി എങ്ങനെ നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്യുന്നു? ജനാധിപത്യത്തിൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ട ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ അദ്ദേഹം എങ്ങനെയാണ് ഏകാധിപതിയാകുന്നത്? അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല, അത് നിങ്ങൾ പിൻവലിക്കണം. മറ്റൊന്ന്, അതെ, അല്ല ഞാൻ പറയാം, അവർ ഏകാധിപതിയല്ല.
Jayalalithaa യ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക,
പ്രവർത്തന രീതിയുടെ സ്വഭാവമാണ് പറയുന്നത്.
Show me the case of Indira Gandhi.
പ്രവർത്തന രീതി എങ്ങനെയാകുന്നു?
പ്രവർത്തന രീതിയുടെ സ്വഭാവമാണ് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞ മൈക്രോ മാനേജ്മെൻ്റാണ് നിർവഹിക്കുന്നത്.
ഒരു
അതിന് എല്ലാത്തിലും സ്വന്തം കയ്യൊപ്പ് പതിയുക എന്നതാണ് അതിൻ്റെ രീതി. ഒരു ഫെഡറൽ സംവിധാനത്തെ അംഗീകരിക്കില്ല. ഇനി കേന്ദ്രത്തിലിരിക്കുമ്പോൾ
മന്ത്രിസഭാ യോഗത്തിൽ എല്ലാ മന്ത്രിമാരുടെയും മൊബൈൽ ഫോൺ പിടിച്ചു
മൊബൈൽ ഫോൺ അടക്കം പിടിച്ചു വയ്ക്കും.
അല്ല, ചർച്ച
വാങ്ങിയതാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം.
അല്ലല്ല, അതിലേക്ക് പോകണ്ട, അതിലേക്ക് പോകണ്ട.
വഴിമാറിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
പറയുന്നത് ദീർഘകാല ലക്ഷ്യമാണ്.
അത്
അതിൽ നിങ്ങളിപ്പോൾ കർണാടകത്തിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്, നിങ്ങൾ കേരളത്തിൽ പ്രതീക്ഷ വെക്കുന്നു.
അല്ലൊരു അപരാധമാണോ നിങ്ങൾ ഈ പറയുന്ന കേട്ടാൽ?
14 അല്ലല്ല, ഒട്ടുമല്ല, ഒട്ടുമല്ല, 14 അല്ലല്ല, അതിലേക്ക് നിങ്ങൾ അവലംബിക്കുന്ന മാർഗങ്ങളെയാണ് നാം ഇവിടെ വിമർശന ബുദ്ധിയ പരിശോധിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടി എന്താ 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 അസാൻമാർഗീയമായി എന്തു മാർഗം സ്വീകരിക്കുന്നു?
അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, ശശികലയെ എങ്ങനെ പിടിക്കാം, ഏത് ഘട്ടത്തിൽ എങ്ങനെ പിടിക്കാം.
ശശികല എന്താ പറയുന്നത്? വേണു, ഈ ചർച്ച തുടങ്ങിയത് മുതൽ നിങ്ങൾ ശശികലയെ ശ്രീ നരേന്ദ്രമോദി ആശ്ലേഷിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. Jayalalithaa യുടെ അടുത്ത ബന്ധുവായി അവിടെ കാണുന്നത് നമ്മളൊക്കെ ചാനലിൽ കണ്ടതാണ്, നിങ്ങളുടെ ചാനലിൽ തന്നെയാണ് ഞാൻ കണ്ടത്. അടുത്ത ബന്ധുവായി നിൽക്കുന്നത് ഇവരാണ്. അവർക്ക് Jayalalithaa യ്ക്ക് മക്കളില്ല, മകനില്ല, മകളില്ല. അടുത്ത ബന്ധുക്കളെ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മരണത്തിന് പോയാൽ ആരും നിങ്ങളും ഞാനും എല്ലാം ചെയ്യുന്ന ഒരു സാധാരണ പ്രക്രിയയാണ്, സാധാരണ പ്രക്രിയയാണ്.
അല്ല, അത് മാത്രമല്ല, പിന്നരങ്ങിൽ നടന്ന പല കാര്യങ്ങളുണ്ട്, പിന്നരങ്ങിൽ നടന്ന പല കാര്യങ്ങളുണ്ട്.
പിന്നണി നടന്ന കാര്യം നമുക്കറിയില്ല, നിങ്ങൾക്കും എനിക്കും അറിയില്ല. ഞാൻ ഈ ചാനലിൽ കണ്ട കാര്യം പറയാം. അദ്ദേഹം സ്വാഭാവികമായിട്ടും Jayalalithaa യുടെ ഏറ്റവും അടുപ്പക്കാരി എന്ന് ലോകമാകെ വിശ്വസിക്കുന്ന അവരെ ആശ്ലേഷിച്ചു, അവരെ അനുശോചനം അറിയിക്കുന്ന മട്ടിൽ, അല്ലെങ്കിൽ ആ ദുഃഖം ഉണ്ട് സാറേ.
Tamil Nadu ടിൽ നിങ്ങൾക്ക് ദീർഘകാല ലക്ഷ്യമല്ലേ?
Tamil Nadu ടിൽ മാത്രമല്ല, കേരളത്തിലുണ്ട്, കർണാടകത്തിലുണ്ട്, ഇന്ത്യയിൽ
അത് ദേശീയ രാഷ്ട്രീയവുമായി കണ്ണു ചേർക്കപ്പെടുകയാണ്. അത് ദേശീയ രാഷ്ട്രീയവുമായി കണ്ണു ചേർക്കപ്പെടുന്നതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഈ എല്ലാ ഇടപെടലുകളും ഈ എല്ലാ ശാരീരിക ചേഷ്ടകളും വിമർശന വിധേയമാക്കപ്പെടുന്നത്.
ദേശീയ രാഷ്ട്രീയ കണ്ണു ചേർക്കപ്പെടും. അവർ എനിക്ക് മനസ്സിലാകാത്തത് നിങ്ങളത് അപരാധമായി ചൂണ്ടിക്കാണിക്കുന്നതുകൊണ്ടാണ്.
സീതാറാം യെച്ചൂരി പോയി കാണിക്കുന്നതല്ല നരേന്ദ്രമോദി കാണിക്കുന്നത്.
സീതാറാം യെച്ചൂരി കാണിച്ചിട്ട് പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
അല്ല,
അല്ല
അതല്ല, അങ്ങനെ
അതല്ലല്ലോ വിഷയം, അതല്ലല്ലോ
വേണു,
പറയരുത്, അങ്ങനെ പറയരുത്.
വിഷയം.
അല്ല അങ്ങനെ ചിന്തിക്കുന്ന വേറൊരു കാരണം കൂടി ഉണ്ടെന്ന് എനിക്ക് വേണു ചിന്തിക്കുന്നത്.
നരേന്ദ്രമോദി ഇന്ത്യ
കാരണം എന്താ വെച്ചാൽ സ്വന്തം സംസ്ഥാന മുഖ്യമന്ത്രി ആയിരിക്കും 2000 ആളുകൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ അത് വണ്ടീൻ്റെ അടിയിൽ പട്ടിക്കുട്ടി വീണതുപോലെ ഒരു സംഭവമായിട്ട് കരുതിയ ഒരാൾ ഇത്രമാത്രം ഡ്രാമാറ്റിക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമുണ്ട്.
ഫക്രുദ്ദീനെ, നിങ്ങളിങ്ങനെ എല്ലായിടത്തും ഇതിങ്ങനെ ഒരു പഴയ കഥയും പറയും, ചർച്ചകളെ വഴിതിരിച്ച് വിടരുത്.
അതൊരു യാഥാർത്ഥ്യമല്ല ചേട്ടാ.
ഒരു വിഷയം,
അദ്ദേഹം മുഖ്യമന്ത്രി നിന്ന് പ്രധാനമന്ത്രി ആയെന്നുള്ള സത്യം, പക്ഷെ അതൊരു യാഥാർത്ഥ്യമല്ലേ?
നിങ്ങളുടെ അസ്വസ്ഥത അത്രമാത്രം കൂടി, അതുകൊണ്ടാണ് നിങ്ങൾ ഏത്
എനിക്കൊരു അസ്വസ്ഥതയില്ല, ഞാൻ വളരെ
അല്ലല്ല,
വിഷയം സംസാരിച്ചാലും നിങ്ങൾ
കൂളായിട്ടല്ലേ ഇരിക്കുന്നത്.
പ്രശ്നം ഇതാണ്, ദീർഘകാല
അതിലേക്കൊക്കെ എത്തുന്നത് അതുകൊണ്ടാണ്.
അത് സത്യമായതുകൊണ്ട്
ലക്ഷ്യമാണ് Tamil Nadu ഉമായി ബന്ധപ്പെട്ടുള്ളത്. അത് ദേശീയ രാഷ്ട്രീയവുമായി കൂടി കണ്ണുചേർക്കപ്പെട്ടിരിക്കുന്നതാണ്. അതാണ് പ്രധാനം.
അല്ല, തീർച്ചയായും അങ്ങനെ ഒരു ലക്ഷ്യം ഇപ്പൊ കേരളത്തെ
ആണ്. അതിലെന്താ ഇത്ര അപരാധം?
അവിടെ ഈ ഫക്രുദ്ദീൻ ഈ പറഞ്ഞ പോലെ ഈ പ്രാദേശികമായ വികാരം, സ്വത്വബോധം അതെല്ലാം എല്ലായ്പ്പോഴും ഇങ്ങനെ അണകെട്ടി ഇവരുടെ വികാര ഈ പറയുന്ന ദേശീയ പാർട്ടികളെ എപ്പോഴും എതിർത്ത് നിൽക്കുമെന്ന് കരുതിക്കൂടെ? ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രാധികാരത്തിൽ മാറ്റം വരുത്തിയ നീക്കങ്ങൾ ഉത്തരേന്ത്യയിൽ നടന്നു. ഉദാഹരണത്തിന് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം ബീഹാറാണ്, പ്രധാനപ്പെട്ട മറ്റൊരു കേന്ദ്രം UP ആണ്. ബീഹാറിലെ അഴിമതിയിലേക്ക് മാത്രമായ പ്രസ്ഥാനങ്ങൾ പോയപ്പോൾ BJPക്ക് ഇടയിലേക്ക് കയറാൻ കഴിഞ്ഞു, സഖ്യകക്ഷിയായി ഭരണത്തിൽ വന്നു.
UP-യിൽ SP BSP എന്ന ഏറ്റുമുട്ടലിലേക്കുള്ള സാഹചര്യം മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര വലിയ മുന്നേറ്റമാണ് അവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ പ്രതിരോധിച്ചുകൊള്ളും എന്ന് കരുതാൻ കഴിയുന്നതല്ല. അവിടേക്കൊക്കെ ഇടം നേടാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല വേണു, അതല്ല. ഉത്തരേന്ത്യയെ സംബന്ധിച്ച് നിങ്ങൾ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമയത്ത് ഏതാണ്ട് ഒരുപോലെ നിന്നിട്ടുള്ള കൗബെൽറ്റ് പെട്ടുള്ള സംസ്ഥാനങ്ങളാണ്. ഞാൻ അവിടെയാണ് Tamil Nadu ഇൻ്റെ ചരിത്രം വ്യത്യസ്തമായി പോകുന്നത്. കേരളം പോലും ഞാൻ ഉൾപ്പെടുത്തില്ല. അതിശക്തമായ ദ്രവീഡിയൻ രാഷ്ട്രീയം എല്ലാ കാലഘട്ടത്തിലും തമിഴ് രാഷ്ട്രീയം, ഞാനൊന്ന് പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഫക്രുദ്ദീനെ.
ദ്രവീഡിയൻ രാഷ്ട്രീയം Tamil Nadu ഇന് ആണിക്കല്ലായിരുന്നു. ആ ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന് ദേശീയ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന സമയത്ത് ഒരുമിച്ച് പോയി. പക്ഷേ ആ ഒന്നാമത്തെ അറ്റംപ്റ്റ് തന്നെ അവരത് കുതിറി മാറി. രണ്ട്, നേരത്തെ പറഞ്ഞ വ്യക്തി അധിഷ്ഠിതമല്ല. അങ്ങനെയാണെങ്കിൽ ലാലുവിൻ്റെ ആണ് മോഡിൻ്റെ ഒക്കെ രാഷ്ട്രീയം വ്യക്തി അധിഷ്ഠിതമാണെന്ന് തോന്നും. ഇതിൻ്റെ പുറത്ത് അണ്ണാദുരൈ നേതാവായതും പിന്നെ കരുണാനിധി നേതാവായതും എല്ലാം തന്നെ ഈ പെരിയാറിൽ തുടങ്ങിയിട്ടുള്ള അതിശക്തമായ ഒരു ദ്രാവിഡ രാഷ്ട്രീയമുണ്ട്, ദ്രാവിഡ സ്വത്വത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയം, അതിൻ്റെ വക്താക്കളായി വന്നുകൊണ്ടാണ്. പക്ഷേ ദ്രാവിഡ സ്വത്വത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അത് പെരിയാറിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അതേ രീതിയിൽ നിൽക്കണമെന്നില്ല. പക്ഷേ അതിൻ്റെ ആ ചട്ടക്കൂട് നിലനിർത്തിക്കൊണ്ട് പ്രായോഗികമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട്. അത് പ്രായോഗിക രാഷ്ട്രീയത്തിൽ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Tamil Nadu ടിലെ പ്രാദേശിക കക്ഷികൾ ഈ ദേശീയ പാർട്ടികളെ സത്യത്തിൽ അവരെ പിന്നെ ഡിപ്പെൻഡ് ചെയ്യായിരുന്നില്ല, മറിച്ച് ദേശീയ പാർട്ടികളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയും പിന്നെ തട്ടിക്കളയുകയും ചെയ്യായിരുന്നു. അവിടെ തമിഴിൻ്റെ സ്വത്വമാണ്. ആ തമിഴിൻ്റെ സ്വത്വം വളരെ കൃത്യമായി മുന്നോട്ട് വെച്ചുള്ള Jayalalithaa യുടെ ഏറ്റവും വലിയ വിജയം. കാരണം സോണിയാഗാന്ധി, ഇന്ദിര, ഒന്ന് പറഞ്ഞോളൂ, സോണിയാഗാന്ധി, അതുപോലെ തന്നെ അഡ്വാനി, വാജ്പേയി, ഇവരെല്ലാം തന്നെ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാക്കിയപ്പോൾ ആത്യന്തികമായി തമിഴൻ്റെ ഒരു ആത്മാഭിമാനമാണ് പ്രൊജക്ട് ചെയ്യപ്പെട്ടത്.
ആ ശരിയാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട. തമിഴ് സിനിമ കണ്ടാൽ മതി, ലോകത്തൊരു സിനിമയും നിങ്ങൾ കാണില്ല. തങ്ക തമിയൻ, കറുത്ത തമിയൻ എന്ന് പറഞ്ഞ് അസേർട്ട് ചെയ്യുന്ന നായക കഥാപാത്രങ്ങളാണ്. അതാണ് തമിഴിൻ്റെ ശക്തി.
ശരി ശരി, എനിക്ക് മറ്റതിഥികളിലേക്ക് പോകണം, സമയവും കുറവാണ്. അതിനു മുമ്പ് വേഗം ഒരു ഇടവേള.